കൊല്ലം പുനലൂരിൽ വയോധിക വീട്ടുമുറ്റത്ത് പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. മുളന്തടം ഗീതാലയത്തിൽ പ്രഭാവതി അമ്മയാണ് മരിച്ചത്. മൃതദേഹത്തിന് സമീപം ഒഴിഞ്ഞ കന്നാസ് കണ്ടെത്തി. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തുന്നു. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, എപ്പോഴാണ് സംഭവം? ആ, സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത് എന്താണ്?
ആണ് വീട്ടുമുറ്റത്ത് പൊള്ളലേറ്റ മരിച്ച നിലയിൽ ആ, ഈ അറുപത്തിമൂന്നുകാരിയെ കണ്ടെത്തിയത്. മൃതദേഹത്തിന് സമീപം ഈ കന്നാസ് കണ്ടെത്തിയിരുന്നു. ആ, തുടർന്ന് പോലീസ് പരിശോധന നടത്തുകയാണ്. ഈ പ്രഭാവതി ഒറ്റയ്ക്കാണ് ഈ വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. ആ, ഈ കുടുംബപരമായ ആ, വിഷയങ്ങളിൽ ആ, മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ആ, പ്രാഥമികമായി അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു ആത്മഹത്യ ആയിരിക്കാമെന്നുള്ള നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്. മുളന്തളം ആ, ഗീതാലയത്തിലാണ് ഈ പ്രഭാതി പ്രഭാവതി അമ്മ താമസിച്ചു വന്നിരുന്നത്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം ആ, തുടരുകയാണ്. അതേസമയം തന്നെ ആ, മറ്റു തരത്തിൽ എന്തെങ്കിലും ആ, സംഭവിച്ചിട്ടുണ്ടോ എന്നതിനെ കുറിച്ചും നാട്ടുകാരോടക്കം ആ, ഇത് ചോദിച്ചു വരികയാണ്. എന്തായാലും ഈ അല്പസമയത്തിനകം തന്നെ ആ, മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കുമെന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും മൃതദേഹം അവിടെ നിന്നും ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മാറ്റിയിട്ടുണ്ട്. K P.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.